ഹലോ, നമസ്കാരം. നമുക്ക് ഇന്ന് ഇത് കപ്പക്കിഴങ്ങാണ്. കപ്പക്കിഴങ്ങ് അല്ലെങ്കിൽ മധുരക്കിഴങ്ങ്. ഇതിൻ്റെ കുറച്ച് തണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു ചാക്കിലേക്ക് നമുക്ക് നടാം. അപ്പം ഞാൻ ഈ ചാക്കിൽ കുറച്ച് മണ്ണും ഇട്ട് അഞ്ചാറ് തൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് കരിയിലിട്ട് കൊടുക്കാം. നന്നായിട്ട് നിറയെ കരിയിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് തിരിച്ച് വെച്ച് ചീനി നട്ടത് നടുന്ന പോലെ നമുക്ക് ഒന്ന് നട്ട് നോക്കാമേ. നല്ലതായിട്ട് ജലാംശം പിടിക്കാം. നിറയെ നമുക്കിട്ട് കൊടുക്കാമേ. നമ്മൾ കരിയില ടെറസിൽ നിന്നൊക്കെ തൂത്ത് വാരിയ നല്ല കരിയിലയാണ്. അപ്പം ഉണങ്ങിയ കരിയില നമുക്കിതിൽ നിറയെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് നിറയെ ഇട്ട് കൊടുക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചക്കറി വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്കങ്ങ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ അങ്ങ് ഇതായിക്കോളും. എന്നിട്ട് ഞാനിത് ഞാൻ കലത്തിൽ വെച്ചിട്ട് കമ്പോസ്റ്റാക്കിയ വളമാണേ. ഞാൻ നാളെ ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കലത്തിനകത്ത് ഒരു മാസം കൊണ്ട് കമ്പോസ്റ്റ് ചെയ്തല്ല നല്ല പൊടിയായിട്ടിരിക്കുന്നുണ്ടോ. കുറച്ച് ഇല ഞാൻ അടുപ്പിച്ചിട്ടതിൻ്റെ ഇലയാണത്. എൻ്റെ അടിക്കോട്ട് കണ്ടില്ലേ, നല്ല പൊടി കറുത്ത നല്ല മണ്ണായി. അപ്പോൾ അത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് മണ്ണുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇലയും വാഴത്തോലും ഒക്കെ നമുക്കിട്ട് കൊടുക്കാം. വാഴയുടെ തോലും ഒക്കെ ഉണ്ട്. നല്ല ഉണങ്ങിയ ഇതാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് മണ്ണ് കുറച്ച് കൂടിയതായി ഈ വളമാണേ. കണ്ടോ, നല്ല കറുത്ത മണ്ണുണ്ടോ. ഇത് ഞാൻ ആ കലത്തിൽ കമ്പോസ്റ്റാക്കി എടുത്ത മണ്ണാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് കെട്ടിയതിന് ശേഷം തിരിച്ച് വെക്കാമേ. കുറച്ച് മണ്ണ് കൂടി ഇടാം. ഞാനിതിൽ കുറച്ച് മണ്ണ് കൂടി ഇട്ടിട്ട് നമുക്കിത് ഒന്ന് ഈ ചാക്കൊന്ന് കെട്ടാം. ഇത് നല്ല ഉണങ്ങിയ മണ്ണ് വേണേ നമ്മൾ ഇതിനകത്തൊക്കെ ഇട്ട് കൊടുക്കാൻ. എൻ്റെ മുറ്റത്ത് നല്ല ഉണങ്ങിയ മണ്ണാണിത്. ഇതിൽ നമ്മൾ വളമൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. പോട്ടി മിക്സൊക്കെ കലർന്ന മണ്ണാണ് നേരത്തെ ഇട്ടത്. അപ്പം നമുക്ക് ഈ ചാക്ക് ഇങ്ങനെ ഒന്ന് പിടിച്ച് കെട്ടാം. കണ്ടില്ലേ, ഞാൻ ഈ ചാക്ക് ഇങ്ങനെ ഇട്ട് കെട്ടിയിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടണേ, മണ്ണും എല്ലാം കൂടി യോജിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നമുക്കിതിൽ കുഴിയിട്ടിട്ട് നടാം. ഇതിലേക്ക് നമുക്ക് മണ്ണും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ നടാം.
കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് നട്ടു കൊടുക്കാം. ഇതിൻ്റെ വേര് അകത്തോട്ട് വെച്ചിട്ട് മണ്ണിട്ട് മണ്ണിട്ട് കൊടുക്കാം. ഇതാണ് കപ്പക്കിഴങ്ങ് നടുന്ന ഈ രീതിയാണ്. അപ്പോൾ നമുക്കിത് ഇനി ശരിയായിട്ട് കിളിച്ച് വരുന്നത് വെയിറ്റ് ചെയ്യാം. കുറച്ച് വെള്ളമൊക്കെ തളിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാണത് നമുക്ക് തറയിൽ നടാവുന്നതുകൊണ്ട് ഇതുപോലെ വേര് വരുന്ന ഭാഗം കൊണ്ട് മണ്ണിൽ കുത്തി വെച്ച് കൊടുക്കണം. അതിന് മുകളിലേക്ക് കുറച്ച് മണ്ണും കൂടി വേണമെങ്കിൽ ഇടാം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ കപ്പക്കിഴങ്ങ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇതിനകത്തേക്ക് ഞാൻ ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കുന്നതാണ്. Thank you.